വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ ബഹുമാന്യനായ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രിയങ്കരനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട AK Nasar മാസ്റ്ററുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. വളരെ കൃത്യമായി തന്നെ ഈ കഴിഞ്ഞ മെയ് 4 മുതൽ മെയ് 10 വരെ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച പദയാത്ര അത് കൃത്യമായി തന്നെ നിയോജക മണ്ഡലത്തിൽ ഉടനീളം മുസ്ലിം ലീഗ് പാർട്ടിക്ക് ഒരു മൈലേജ് ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ അഡ്രസ്സ് ഒന്നും കൂടി ഒന്ന് പിന്നെ ഉഷാറാക്കി സെറ്റപ്പ് ആക്കാനൊക്കെ ആ ഒരു പദയാത്രയുമായി ബന്ധപ്പെട്ട് സാധിച്ചിട്ടുണ്ട്. കൃത്യമായി തന്നെ അതിലൊരു സ്ഥിരാംഗം എന്നുള്ള നിലക്ക് തുടക്കം തൊട്ട് അത് അവസാനിക്കുന്നത് വരെ ഏകദേശം 35 കിലോമീറ്ററോളം കൃത്യമായി അതിൽ നടന്ന, അതിൽ പങ്കെടുത്ത അതിലൊരു അംഗം എന്നുള്ള നിലക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടി ഊർജ്ജസ്വലമായി പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ വളരെ കൃത്യമായി തന്നെ ഉണർന്ന് ഉഷാറായി ആ ഒരു പദയാത്ര കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി തന്നെ ഞാനടക്കമുള്ളവർക്ക് മനസ്സിലായതാണ്. അപ്പൊ ആ പദയാത്ര കൃത്യമായി അതിന്റെ നയിച്ച അതിന്റെ ജാഥ ക്യാപ്റ്റൻ എന്നുള്ള നിലക്ക് ബഹുമാന്യനായ AK Nasar master പദയാത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കും. അതോടൊപ്പം തന്നെ പദയാത്രയുടെ ബന്ധപ്പെട്ട് അതിന്റെ ഒരു ഫീഡ്ബാക്ക് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഫീഡ്ബാക്ക്, അതുകൊണ്ടുണ്ടാക്കിയ ഒരു ഊർജം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ജാഥ ക്യാപ്റ്റൻ തന്നെ വിശദീകരിക്കുമെന്ന് അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഒരു വർഷത്തേക്കുള്ള കർമ്മ പരിപാടി തയ്യാറാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറേ പരിപാടികൾ നേരത്തെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ നോമ്പിന് ശേഷം നമ്മൾ നടത്തിയ പരിപാടി വാർഡ് സമ്മേളനങ്ങളാണ്. എല്ലാ നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും വാർഡുകളിൽ മുസ്ലിം ലീഗിൻ്റെ സമ്മേളനം നടത്തി.
സമ്മേളനം.
അപ്പോൾ അത് കഴിഞ്ഞ് പഞ്ചായത്ത് സമ്മേളനം, അത് കഴിഞ്ഞ് നിയോജക മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ സപ്തദിന പദയാത്ര, ഈ നിലക്കാണ് പ്ലാൻ ചെയ്തിരുന്നത്. അതിനിടക്കാണ് മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി ഓഫീസ് കായികമില്ലത്ത് സൗഹൃദത്തിൻ്റെ ഉദ്ഘാടനം തീരുമാനിച്ചു. പിന്നെ അതേപോലെ തന്നെ വഖഫ് റാലി 15-ാം തീയതി ഏപ്രിൽ 15-ന് വരികയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് സംഗതി വെച്ചിട്ട് നമുക്ക് ഷെഡ്യൂളിൽ അല്പം മാറ്റം വരുത്തേണ്ടി വന്നു. അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ സമ്മേളനങ്ങൾ നടന്നിട്ടില്ല, വാർഡ് സമ്മേളനങ്ങൾ കഴിഞ്ഞു. അപ്പോൾ അതിനിടക്ക് ഈ സപ്തദിന പദയാത്ര വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാ പഞ്ചായത്തിലും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ പ്രചരണം നടത്തുകയും എല്ലാ വാർഡിലും ഇതിൻ്റെ സന്ദേശം എത്തിക്കുകയും വാർഡ് തലത്തിൽ ഈ പദയാത്രയുടെ പ്രാധാന്യം ആളുകളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് വലിയ പങ്കാളിത്തത്തോടു കൂടി ഏകദേശം ഓരോ ദിവസം 500 പരം ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള പദയാത്ര ഉണ്ടായത്. അഷ്റഫ് ഫൈസി അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അത് നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും അടുത്ത ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് നടത്തുന്ന പരിപാടി എന്നുള്ള നിലക്ക് പഞ്ചായത്തുകളിൽ വാർഡ് അടിസ്ഥാനത്തിൽ അടിത്തട്ടിൽ ഇളക്കി മറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ മറ്റ് മുനിസിപ്പാലിറ്റിയിലെ ഒരു സമാപന സമ്മേളനം വളരെ ഗംഭീരമായിട്ട് നമുക്ക് നടത്താൻ പറ്റി. ഈ പരിപാടി ഓരോ ദിവസവും കേരളത്തിലെ നമ്മളെ മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട ഒരു MLA ഉദ്ഘാടനം ചെയ്ത്, അല്ലെങ്കിൽ പാണക്കാട് തങ്ങന്മാരാരെങ്കിലും ഉദ്ഘാടനം ചെയ്തിട്ടാണ് ആ പരിപാടി ആരംഭിച്ചിരുന്നത്. ഇതിൻ്റെ തുടക്കം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പുലാമന്തോൾ വെച്ചിട്ട് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. പിന്നെ ഓരോ ദിവസത്തെയും പരിപാടി അതാത് പഞ്ചായത്തിൽ പിന്നെ MLA-മാരോ മുസ്ലിം ലീഗിൻ്റെ സ്റ്റേറ്റ് ലീഡേഴ്സോ ആണ് നിർവഹിച്ചത്. അത് കഴിഞ്ഞ് അന്നത്തെ സമാപനത്തിൻ്റെ ഒരു പിന്നെ ഈ ജാഥ സമാപിച്ച് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനവും ഇതേപോലെ ഒരു MLA-യോ പ്രധാനപ്പെട്ട ഒരാളോ ഉദ്ഘാടനം ചെയ്യുകയും ഒരു മുഖ്യ പ്രഭാഷകൻ, കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസംഗകരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഷിബു മീരാൻ എത്തിയിട്ടുണ്ട്, PK Firoz എത്തിയിട്ടുണ്ട്, PK Nawaz, അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ രണ്ടത്താണി, KNA Khader Sahib, അതുപോലെ അഷ്കർ ഫറൂഖ് തുടങ്ങിയ എല്ലാ ആളുകളും പങ്കെടുത്തിട്ട് ശ്രദ്ധേയമായിട്ടുള്ള പരിപാടിയായിട്ട് ഇത് മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. അപ്പം അത് ഈ പറഞ്ഞ രൂപത്തിൽ പഞ്ചായത്ത് തലത്തിലുള്ള പഞ്ചായത്ത് ഇലക്ഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഡിസംബർ മാസം ഇലക്ഷൻ വരാൻ പോവാണ്. അപ്പോൾ ആ ഇലക്ഷന് മുന്നോടിയായിട്ട് പാർട്ടിയെ സജ്ജമാക്കുക എന്നുള്ള നിലക്കാണ് ഈ പരിപാടി നമ്മൾ പ്രോഗ്രാം ചെയ്തത്. അത് കൃത്യമായിട്ട് തന്നെ നമുക്ക് ഈ പരിപാടിയിലൂടെ അതിന് സാധ്യമായി എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
കൃത്യമായി തന്നെ ഈ പദയാത്ര പിന്നെ ഞാനൊക്കെ മനസ്സിലാക്കിയ സ്ഥിരാംഗം എന്നുള്ള നിലക്ക് ഇത് പദയാത്ര നടത്തുമ്പോൾ നമ്മളൊക്കെ മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ടൗണുകൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ പിന്നെ വലിയ വലിയ സിറ്റികളൊക്കെ കേന്ദ്രീകരിച്ച് പഞ്ചായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ടൗണൊക്കെ കേന്ദ്രീകരിച്ചിട്ടാണ് നടത്തിയത്. പക്ഷെ ഈ മുസ്ലിം ലീഗിന്റെ പദയാത്ര ശ്രദ്ധേയമായത് നമ്മളെ പിന്നെ ഗ്രാമങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ട്, കാരണം ഗ്രാമാന്തരങ്ങളിൽ വീടുകളൊക്കെ കൂടുതലുള്ള ഭാഗങ്ങളിൽ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പദയാത്രക്ക് തുടക്കം. അപ്പൊ നമ്മളൊരു പബ്ലിസിറ്റി എന്നതിനേക്കാൾ ഉപരി ജനങ്ങളിലേക്ക് പബ്ലിസിറ്റി കൂടുതൽ എത്തുന്നതിനേക്കാൾ ഉപരി വാർഡ് തലങ്ങളിൽ, അതായത് ഗ്രാമാന്തരങ്ങളിലൂടെ ഈ പദയാത്രയുടെ ഒരു പോക്ക് ഏകദേശം അത്തരത്തിലുള്ള ഒരു ജാഥ ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് പിന്നെ തോന്നുന്നത്. നമ്മുടെ നിയോജക മണ്ഡലത്തിലും പിന്നെ അതുപോലെ തന്നെ ജില്ലകളിലടക്കം ഇതുപോലുള്ളൊരു പദയാത്ര നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയൊരു ഫീഡ്ബാക്കുമായി ബന്ധപ്പെട്ട് ഈ ഗ്രാമങ്ങളിലേക്ക് ഇത് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം എടുത്തത് വളരെ ശ്രദ്ധേയമായി. അതുകൊണ്ടുള്ള ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് ഒന്ന്.
നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതുപോലത്തെ ഒരു പദയാത്ര പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലോ പരിസരത്തോ എവിടെ ഉണ്ടായിട്ടില്ല. കാരണം പദയാത്ര ഉണ്ടാവാറുണ്ട്, അത് വേറെ ഒരു സ്റ്റൈലാണ് ഉണ്ടാവല്. ഓരോ ദിവസവും ഓരോ പഞ്ചായത്തിൽ നിശ്ചിത സ്ഥലം കേന്ദ്രീകരിച്ചിട്ട് ഒരു പദയാത്ര എന്നുള്ള നിലക്ക് നമ്മുടെ മണ്ഡലത്തിലുണ്ടായിട്ടില്ല, പരിസരത്തുണ്ടായിട്ടില്ല. അപ്പം എന്തായാലും ഇത് നമ്മൾ ഗ്രാമങ്ങളിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രദേശം തിരഞ്ഞെടുക്കാൻ കാരണം തന്നെയാണ് അടിത്തട്ട് ഒന്ന് സജീവമാക്കുക എന്നുള്ളതൊക്കെ. മാത്രമല്ല, നമ്മളിതിൻ്റെ ഈ പഞ്ചായത്ത് സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് ഈ ജാഥ എത്തിപ്പെടാത്ത പ്രദേശത്തിൽ അവിടെ വേറെ ജാഥ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നടക്കും. അതുകൂടി നടക്കുന്നതോടുകൂടി നമ്മുടെ ഓരോ പഞ്ചായത്തിൻ്റെയും പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പായി ഇതുപോലത്തെ പദയാത്രകൾ നടത്തുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അതനുസരിച്ച് തന്നെയാണ് ഈ ഇത്തരം പ്രാദേശികമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്തത്.
അതേതായാലും ശ്രദ്ധേയമായി. കാരണം ഇരു ചേരികൾ ഇരുഭാഗങ്ങളിലും സ്ത്രീകള് പിന്നെ കാത്തു നിന്നുകൊണ്ട് പഴയകാലത്തുള്ള ഒരു പ്രതാപം നിലനിർത്തുന്ന രൂപത്തിൽ ഗ്രാമങ്ങളിലൊക്കെ ഈ ജാഥ നടന്നു പോകുമ്പോൾ ആവേശത്തോടു കൂടെ സ്വീകരിക്കുന്ന ഒരു പിന്നെ സംഭവം നേരിട്ട് കാണാനിടയായി. അതോടൊപ്പം തന്നെ നാസർ മാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പദയാത്ര പോകാത്ത ഭാഗങ്ങളിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സമ്മേളനങ്ങളിൽ ഇതുപോലുള്ള പദയാത്രകളും മറ്റും നടത്തി. അപ്പോൾ പഞ്ചായത്തുകളിൽ എത്തപ്പെടാത്ത മേഖലകളിലൊക്കെ എത്തിപ്പെട്ട് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ ഒരു നിയോജക മണ്ഡലത്തിൽ കൃത്യമായി തന്നെ പാർട്ടിയെ സജ്ജമാക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്ന ഒരു പരിപാടി കൂടിയായി എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ അത് മനസ്സിലായി. അതോടൊപ്പം തന്നെ പോഷക ഘടകങ്ങളുടെ പങ്കാളിത്തങ്ങളൊക്കെ വളരെ കൃത്യമായി തന്നെ എല്ലാം നല്ല ഉഷാറായി നടന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതേക്കുറിച്ചും നാസർ മാഷിന്റെ ഒരു അഭിപ്രായം, പോഷക ഘടകങ്ങളെല്ലാ മേഖലയിലുള്ള ഘടകങ്ങളൊക്കെ.
നമ്മുടെ ഈ പരിപാടിയിൽ ഇത് ഏറ്റവും ശ്രദ്ധേയമാക്കിയതും ഇതിൻ്റെ പ്രാധാന്യം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയതും നീണ്ടകാലം 26 വർഷക്കാലം MLA-യും കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്ന സൂപ്പി സാഹിബിൻ്റെ എല്ലാ ദിവസത്തെയും സാന്നിധ്യമാണ്.
സാന്നിധ്യം
അതേപോലെ തന്നെ പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram, അദ്ദേഹം ഇതിൻ്റെ ലീഡർഷിപ്പ് ഏറ്റെടുത്ത എല്ലാ ദിവസവും വളരെ സജീവമായിട്ട് ഇത് ജാഥയിലുണ്ടായി. അതേപോലെ തന്നെ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, എല്ലാ ആളുകളുടെ ഒരു സാന്നിധ്യം, പിന്നെ പോഷക ഘടകങ്ങൾ, ഇപ്പോൾ യൂത്ത് ലീഗ് ആണെങ്കിലും MSF ആണെങ്കിലും വനിതാ ലീഗ് ആണെങ്കിലും STU ആണെങ്കിലും അതുപോലെ തന്നെ പ്രവാസി ലീഗ് ആണെങ്കിലും കർഷക സംഘമാണെങ്കിലും എല്ലാം ഈ KMCC ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗവും ഇതിന് വളരെ സജീവമായിട്ടുണ്ടായി എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ പരിപാടി ഈ രൂപത്തിൽ വിജയിക്കാൻ കാരണം.
KMCCയുടെ അതില് ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയണത്, നമ്മൾ സമാപന റാലി, നമ്മളെ പെരിന്തൽമണ്ണയിൽ നടന്ന റാലിയിൽ KMCCയുടെ ഒരു ബാനറിൽ തന്നെ KMCCയുടെ നാട്ടിലുള്ള എല്ലാ ആളുകളും പങ്കെടുത്ത് KMCCയുടെ ഒരു ബാനറിൽ കൃത്യമായി അതൊരു പങ്കെടുത്തത് ശ്രദ്ധേയമായി. അതേപോലെ തന്നെ നമ്മളെ പല പഞ്ചായത്തുകളിലും വനിതാ ലീഗിന്റെയൊക്കെ പ്രത്യേക ബാനറിൽ വനിതാ ലീഗുമായി ബന്ധപ്പെട്ട് പങ്കെടുത്തു. എല്ലാ പോഷക ഘടകങ്ങളെയും ഒന്ന് ഉണർത്താൻ ഈ നിയോജക മണ്ഡലം പദയാത്ര കൊണ്ട് ഗുണം കിട്ടി എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ പറയേണ്ടതാണ്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആ തുടക്കം ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും പതാക ഏറ്റുവാങ്ങി കൃത്യമായി തന്നെ പിന്നെ പല പിന്നെ MLA-മാരും ഒക്കെ പങ്കെടുത്ത ഇതുപോലുള്ള പരിപാടി മലപ്പുറം ജില്ലയിൽ തന്നെ ശ്രദ്ധേയമായി. ഇത് മറ്റുള്ളവർക്ക് കൂടി മാതൃകയാകുന്ന രൂപത്തിൽ ഒരു പദയാത്ര സംഘടിപ്പിച്ച് അതിന് നേതൃത്വം നൽകിയ ബഹുമാന്യനായ നാസർ മാഷ് കൃത്യമായി തന്നെ MSF തലം തൊട്ട് സംഘടനാ തലത്തിലെ ഒരു 4 പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ലീഡർഷിപ്പിൽ മുന്നിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക്, അതുപോലെ തന്നെ ഞങ്ങളെ താഴെക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പറായിട്ടും അതുപോലെ തന്നെ ജനപ്രതിനിധിയൊക്കെ ആയിട്ട് കൃത്യമായി മികവ് തെളിയിച്ച ഒരു വ്യക്തി കൂടിയായതുകൊണ്ട് അതിൻ്റെ ഒരു പാഠവും നേരത്തെ സൂചിപ്പിച്ച ബഹുമാന്യനായ അഡ്വക്കേറ്റ് നാലകത്ത് സൂപ്പി സാഹിബിന്റെ ഒരു ശിക്ഷണത്തിലും മറ്റുള്ള മേഖലയിലൊക്കെ കടന്നു വന്നൊരു നേതാവ് എന്നുള്ള നിലക്ക് കൃത്യമായി തന്നെ ഇത് ഏറ്റവും ശ്രദ്ധേയമായ രൂപത്തിൽ അതിൻ്റെ ഒരു പിന്നെ പദയാത്ര കൊണ്ട് കൃത്യമായി തന്നെ മുസ്ലിം ലീഗിന് ഒരു ഊർജം കിട്ടി എന്നുള്ളത് ഒരിക്കലും നമുക്ക് ഈ കാര്യത്തിൽ പിന്നെ കൃത്യമായി തന്നെ അത് സന്തോഷമുള്ള കാര്യമാണ്. കൃത്യമായി പങ്കാളിത്തം വഹിച്ച് ഞങ്ങളെ പോഷക ഘടകം എന്നുള്ള നിലക്ക് STU കൃത്യമായി തന്നെ എല്ലാ പഞ്ചായത്തുകളിലും കൃത്യമായ അംഗങ്ങളെ ഒരു 20-30 അംഗങ്ങളെ ഞങ്ങളെ ഓരോ പഞ്ചായത്തിലും പങ്കെടുപ്പിച്ചുകൊണ്ട് കൃത്യമായി അതിൻ്റെ പിന്നെ ഉൾക്കൊണ്ടു അതിൽ കൃത്യമായി തന്നെ STUവിനെ പ്രതിനിധീകരിച്ച് കൃത്യമായി തന്നെ സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൽ നാസർ സാഹിബ്, അതുപോലെ തന്നെ ജില്ലാ വൈസ് പ്രസിഡന്റ് പിന്നെ പച്ചേരി ഫാറൂഖ് സാഹിബ്, നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറിയും അതുപോലെ തന്നെ STUവിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായ തെക്കത്ത് ഉസ്മാൻ സാഹിബ്, അതുപോലെ തന്നെ മറ്റുള്ള ഓരോ ഫെഡറേഷനുമായി ബന്ധപ്പെട്ട് ഞാനടക്കമുള്ള ആളുകൾ ജാഥ ക്യാപ്റ്റനെ ആരാർപ്പണം നടത്തുന്നതും ഒക്കെ വളരെ ശ്രദ്ധേയമായി തന്നെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രൂപത്തിൽ ഈ ഒരു പദയാത്രയുടെ ഫീഡ്ബാക്ക് നിയോജക മണ്ഡലത്തിൽ അതിന്റെ ഒരു ശ്രമഫലം, അതിന്റെ ഒരു ഫലം വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അത് കൃത്യമായി തന്നെ പെരിന്തൽമണ്ണയെ ഉണർത്താൻ ഈ ഒരു പദയാത്ര കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായി തന്നെ അതിലൊരു 100% അതിൽ ആ തുടക്കം തൊട്ട് അവസാനം വരെ പങ്കെടുത്ത വ്യക്തി എന്നുള്ള നിലക്ക് വളരെ കൃത്യമായി തന്നെ വളരെ സന്തോഷം നൽകുന്ന മുസ്ലിം ലീഗ് പാർട്ടിക്ക് കുറച്ച് കാലങ്ങളിൽ നിന്ന് ഒരു ഉണർവ് നൽകുന്ന രൂപത്തിൽ ഈ പദയാത്രയ്ക്ക് നേതൃത്വം നൽകിയ ഈ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ലീഡർഷിപ്പിനെ, പ്രത്യേകിച്ച് അതിന്റെ ജാഥ ക്യാപ്റ്റൻ പ്രിയങ്കരനായ K Nasar master, vice captain നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ അഡ്വക്കേറ്റ് എസ് അബ്ദുസലാം, അതുപോലെ തന്നെ ഡയറക്ടർ നാലകത്ത് ഷൗഫ് സാഹിബ് അടക്കമുള്ള ആളുകളെ, അതോടൊപ്പം തന്നെ സഹഭാരവാഹികളെ, അതിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട നമ്മളെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeq, അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa Sahib അടക്കമുള്ള നല്ലൊരു ലീഡർഷിപ്പ് ഞങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് സന്തോഷത്തോടെ അതിൽ അണിനിരന്നുകൊണ്ട് എല്ലാറ്റിലും കൃത്യമായ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് നല്ലൊരു മുന്നേറ്റം നടത്തിയ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയെ കൃത്യമായി അഭിനന്ദിച്ചുകൊണ്ട് ആ പദയാത്രയ്ക്ക് നേതൃത്വം നൽകിയ ജാഥാ ക്യാപ്റ്റൻ എന്നുള്ള നിലക്ക് കൃത്യമായി അതിൻ്റെ ഒരു സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട് ഇവിടെ ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാം. അപ്പൊ ഏതായാലും വളരെ കൃത്യമായി തന്നെ പദയാത്രയുമായി ബന്ധപ്പെട്ട ഒരു ഫീഡ്ബാക്ക് ഇന്ന് നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച പ്രിയങ്കരനായ AK Nasar മാസ്റ്റർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. STUവിന്റെ ഒരു എളിയ സഹപ്രവർത്തകൻ എന്നുള്ള നിലക്ക് കൃത്യമായി തന്നെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വരുന്ന ഒരു പ്രയാണത്തിൽ ഇനിയും ഒരുപാട് ഊർജത്തോടെ മുസ്ലിം ലീഗിനെ നയിക്കാൻ പ്രിയപ്പെട്ട നാസർ മാസ്റ്റർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് മുസ്ലിം ലീഗ്.